നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ ആന്റി ഏജിങ്ങിനെ സഹായിക്കുന്ന, അതായത് മുഖത്ത് റിങ്കിൾസ്, ഫൈൻ ലൈൻസ്, അതുപോലെ തന്നെ ചെറിയ ചെറിയ ഓപ്പൺ പോഴ്സ്, ഇതൊക്കെ എല്ലാവരെയും അലട്ടുന്ന ഒരു പ്രശ്നമാണ്. ഒരു ഇരുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ തന്നെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ എല്ലാവർക്കും ഇപ്പോൾ ഇന്നത്തെ കാലത്ത് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങുകയാണ്. അപ്പൊ നമ്മൾ സ്കിൻ കെയറിൽ പല കാര്യങ്ങളും ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഒരുപാട് പേര് ചോദിക്കാറുണ്ട്. അതായത് ഇപ്പോൾ മോയ്സ്ചറൈസർ ഏത് വേണം, സൺസ്ക്രീൻ ഏത് വേണം, അല്ലെങ്കിൽ നയാസിനമൈഡ് വേണോ, സാലിസിലിക് ആസിഡ് വേണോ, വൈറ്റമിൻ സി വേണോ, retinol വേണോ, ഇങ്ങനെയൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ഈ retinol എന്ന് പറഞ്ഞ ഒരു കാര്യം ആന്റി ഏജിങ്ങിന് വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണെന്ന് മിക്കവാറും എല്ലാവർക്കും അറിയാം. അപ്പൊ retinol നമ്മൾ ഏത് പ്രായം മുതൽ ഉപയോഗിച്ച് തുടങ്ങണം, എല്ലാവർക്കും ഇത് ഉപയോഗിക്കാമോ, അത് സ്കിന്നിനെ ഏത് രീതിയിലാണ് സംരക്ഷിക്കുന്നത്, അല്ലെങ്കിൽ സ്കിന്ന് നന്നാക്കി എടുക്കാനായിട്ട് retinol എന്തൊക്കെ നമുക്ക് ചെയ്തു തരും, പിന്നെ ഇത് ഉപയോഗിച്ചു കൂടാത്തത് ആരൊക്കെയാണ്, അല്ലെങ്കിൽ എന്തിൻ്റെയൊക്കെ കൂടെ retinol ഉപയോഗിക്കാൻ പാടില്ല, ഇന്ന് നമുക്ക് അതിനെക്കുറിച്ച് സംസാരിക്കാം. retinol എന്ന് പറഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ സ്കിൻ കെയറിൽ വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്നാണ് retinol എന്ന് പറയുന്നത്. ഇത് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ സ്കിന്നിന്റെ ടെക്സ്ചറിനെ ഇമ്പ്രൂവ് ചെയ്യാൻ, അതായത് എല്ലാവർക്കും ഇപ്പം വെളുക്കാൻ ആഗ്രഹമുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷെ എല്ലാവർക്കും വെളുക്കുക എന്നുള്ളതൊരു ആഗ്രഹമായിട്ട് പറയാറില്ല. പക്ഷെ ചിലരെങ്കിലും പറയും എൻ്റെ സ്കിൻ കുറച്ചും കൂടെ ഒന്ന് പോളിഷ്ഡ് ലുക്ക് ആക്കാൻ, അല്ലെങ്കിൽ കുറച്ചും കൂടെ ഒന്ന് വലിഞ്ഞു നിൽക്കുന്ന ഒരു പ്ലംബി ആയിട്ടുള്ള ഒരു ലുക്ക് ഉണ്ടെങ്കിൽ, കുറച്ച് തുടുത്ത് നിൽക്കുന്ന ഒരു ലുക്ക് ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും എന്ന് പറയും. അത് ഈ നമുക്ക് പ്രായമാകും തോറും നമ്മുടെ ഇലാസ്റ്റിനും കൊളാജനും ഒക്കെ കുറഞ്ഞു വരികയും അതിൻ്റെ തമ്മിലുള്ള ഒരു എന്താ പറയുക ഒരു ഇൻടാക്റ്റ് ആയിട്ടുള്ള ഒരു സ്ട്രക്ചർ മാറിപ്പോവുകയൊക്കെ ചെയ്യുന്നത് കൊണ്ടാണ് അത്തരത്തിലൊരു സാഗിങ് ഒക്കെ നമുക്ക് ഉണ്ടാവുന്നത്. മാത്രമല്ല ചിലർക്കാണെങ്കിൽ ഒരുപാട് പ്രായമായില്ലെങ്കിൽ പോലും ഒരു മുപ്പത് വയസ്സിനകത്തൊക്കെ ആവുമ്പോൾ തന്നെ ചെറിയ ചെറിയ ചുളിവുകളും വരകളും ഒക്കെ വരാറുണ്ട്. ഇതിനെയൊക്കെ നന്നായിട്ട് മാറ്റാൻ സഹായിക്കുന്ന ഒരു ഇൻഗ്രീഡിയന്റ് ആണ് retinol എന്ന് പറയുന്നത്. ഇപ്പൊ retinol എന്ന് പറയുന്നത് മറ്റൊന്നുമല്ല, ബേസിക്കലി അത് വൈറ്റമിൻ എ ആണ്. വൈറ്റമിൻ എ വൺ എന്നുള്ള രീതിയിൽ വരുന്ന അത് ഫാറ്റ് സോല്യൂബിൾ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ എന്റെ ഒരു ഡെറിവേറ്റീവ് എന്ന് നമുക്ക് പറയാം. അതാണ് retinol എന്ന് പറയുന്നത്. സാധാരണഗതിയിൽ ഇപ്പം നമ്മുടെ ശരീരത്തിനകത്തേക്ക് retinol ആവശ്യമുണ്ടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഡയറ്റിൽ നമ്മൾ കഴിക്കുന്ന വൈറ്റമിൻ എയിൽ ധാരാളം retinol ഉണ്ട്. അപ്പൊ അത് നമ്മുടെ സ്കിന്നിനെയും അതുപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി, നമ്മുടെ മറ്റു കാര്യങ്ങൾ, മസിലിന്റെ പ്രവർത്തനത്തിന് വേണ്ടിയിട്ട്, നമ്മുടെ ദഹന പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും സഹായിക്കുന്ന, കണ്ണിന്റെ ആരോഗ്യത്തിന് ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ് retinol എന്ന് പറയുന്നത്. അത് സ്കിൻ കെയറിലേക്ക് വരുമ്പോൾ ഒരു പറയുന്നത് ഒരു ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. ഫ്രീ റാഡിക്കൽസിനെയൊക്കെ ടാക്കിൾ ചെയ്യാനായിട്ട് തന്നെ കഴിവുണ്ട്. മാത്രമല്ല ഇപ്പം ചിലർക്കൊക്കെ ഇങ്ങനെ കുരുവൊന്നും വന്നിട്ടല്ല, അല്ലാതെ തന്നെ ഈ മുഖത്തൊക്കെ ഇങ്ങനെ കുഴി കുഴി പോലെ വരാറുണ്ട്. അത് കാല ഒരു ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ, കുറെ കാലം കഴിയുമ്പോൾ നമ്മൾ പെട്ടെന്ന് ശ്രദ്ധിക്കുമ്പോഴായിരിക്കും അറിയുന്നത് ഇങ്ങനത്തെ കുഴികൾ കാണുന്നുണ്ടെന്ന്. അപ്പൊ ഇതിനെയൊക്കെ ഓപ്പൺ പോഴ്സിനൊക്കെ നല്ല രീതിയിൽ ടാക്കിൾ ചെയ്യാനായിട്ട് സഹായിക്കുന്നുണ്ട്. കാരണം retinol ചെയ്യുന്നത് പ്രോളിഫറേഷൻ ആണ്. അതായത് ഈ സെല്ലിന്റെ പ്രൊഡക്ഷനെ ഒന്നുകൂടെ ഒന്ന് ത്വരിതപ്പെടുത്തുക. പ്രൊഡക്ഷൻ ഇൻ the sense എന്തുവാ, ഇപ്പൊ സെല്ല് പ്രായമായിക്കൊണ്ടിരിക്കുകയും അത് ശരിയായ രീതിയിൽ റിജുവനേറ്റ് ചെയ്ത് വരാതിരിക്കുക, എന്ന് വെച്ചാൽ പുനരുജ്ജീവിച്ച് വരാതിരിക്കുകയും ചെയ്യുമ്പോഴാണ് ആ സെല്ല് ശരിക്കും അൺഹെൽതി ആയി മാറുന്നത്. എന്നാൽ ഇത് പ്രായമാകുന്നതിനോടൊപ്പം ഈ പ്രായമാകുന്നതിന്റെ പ്രോസസ്സ് എന്നുള്ളതിനെ കുറച്ച് സ്ലോ ഡൗൺ ചെയ്യുകയും പ്രായമായ സെല്ലുകൾ പോയിട്ട് കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ടുള്ള സെല്ലുകൾ വരികയും അത്തരത്തിലൊരു പ്രോസസ്സാണ് ഈ പ്രോളിഫറേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു റീജനറേറ്റീവ് പ്രോസസ്സ് അതിനകത്ത് നടക്കാൻ സഹായിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ് ആന്റി ഏജിങ്ങിന്റെ കാര്യത്തിൽ ഈ ഒരു RETINOL എന്ന് പറയുന്നത്. ആന്റി ഏജിങ്ങിന്റെ കാര്യത്തിൽ നിന്ന് എടുത്ത് പറയാൻ നമ്മുടെ സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ചുകൂടി ഇഫക്റ്റീവ് ആണ്. ഇനി ഇതിനകത്ത് നമുക്ക് ഏത് രീതിയിലാണ് RETINOL ഉപയോഗിക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞതിന് ശേഷമാണ് RETINOL നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. ഇരുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞ് നമ്മൾ RETINOL സ്റ്റാർട്ട് ചെയ്യാനാണ് പറയുന്നത്. അപ്പോൾ മുഖക്കുരുവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഉള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ RETINOL ആ ഒരു സമയത്ത് തന്നെ നമ്മുടെ സ്കിൻ കെയർ പ്രോഡക്ട്സിന്റെ കൂടെ ഉപയോഗിക്കണം. തുടക്കത്തിൽ, അതായത് ഇതൊരു ആന്റി ഏജിങ് ആയിട്ടാണ് റെറ്റിനോളിനെ നമ്മൾ കാണുന്നത്. തുടക്കത്തിൽ ഇപ്പോൾ ഒരു ട്വന്റി ഫൈവ് ഇയേഴ്സ് പ്ലസ് ഒക്കെ ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ, ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ആഴ്ചയിലൊരു മൂന്ന് ദിവസം അല്ലെങ്കിൽ ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം എന്നുള്ള രീതിയിൽ നമ്മൾ ഉപയോഗിച്ച് തുടങ്ങുക. മുപ്പത് വയസ്സിന് ശേഷമാണെങ്കിൽ നിർബന്ധമായിട്ടും ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം ആക്കാം. ഇരുപത്തഞ്ച് വയസ്സിനും മുപ്പത് വയസ്സിനും ഇടയ്ക്കാണെങ്കിൽ നമുക്ക് ആഴ്ച ഒരു ദിവസം രണ്ട് ദിവസം അങ്ങനെയാക്കാം. സ്കിൻ ഇറിറ്റബിൾ ആണ്, ഹൈലി സെൻസിറ്റീവ് ആണ്, ഭയങ്കരമായിട്ട് കോമിഡോജനിക് എന്ന് വെച്ചാൽ ഭയങ്കര സ്കിൻ ഓയിലി ആവുന്നു, വളരെയധികം പ്രോബ്ലമാറ്റിക് ആയിട്ട് സെൻസിറ്റീവ് ആയിട്ടുള്ള ഇറിറ്റബിൾ ആയിട്ടുള്ള സ്കിൻ ആണെങ്കിൽ നിങ്ങൾ ആദ്യം ആഴ്ചയിൽ ഒരു ദിവസം ഇട്ട് നോക്കുക. അത് ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും, ചിലപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു മുപ്പത്തഞ്ചോ നാൽപ്പത് വയസ്സുള്ളവരാണെങ്കിൽ ഇതുവരെ സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ ആദ്യം ചെയ്യുമ്പോൾ ആദ്യം ഒരാഴ്ചയിൽ ഒരു ദിവസം ഇടുക. വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ല, വലിയ ഇറിറ്റേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ ആഴ്ചയിൽ അതൊരു രണ്ട് ദിവസമൊക്കെ അല്ലെ മൂന്ന് ദിവസമാക്കാം. ഇനി അതൊരു ഒരു മാസം നമ്മളങ്ങനെ കണ്ടിന്യൂ ചെയ്തിട്ട് നമുക്ക് പ്രത്യേകിച്ച് ഇറിറ്റേഷൻസ് ഒന്നും ഇല്ലെങ്കിൽ ആഫ്റ്റർ ഒരു തേർട്ടി തേർട്ടി ഫൈവ് ഒക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്കത് ആഴ്ചയിൽ മൂന്ന് ദിവസമോ അതല്ലെങ്കിൽ എല്ലാ ദിവസവും എന്നുള്ള രീതിയിലേക്ക് മാറാം. ആഫ്റ്റർ ഒരു ഫോർട്ടീസ് നമ്മൾ എല്ലാ ദിവസവും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്. പിന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമ്മൾ പോയിന്റ് വൺ പെർസെൻറ്റേജ് അല്ലെങ്കിൽ point two percentage to one പെർസെൻറ്റേജിനകത്താണ് പറയുന്നത്. Point one or two percentage to one പെർസെൻറ്റേജിനകത്ത് ഇത് ഈ ഒരു പെർസെൻറ്റേജ് ഉള്ള RETINOL കിട്ടും. ഞാൻ പ്രത്യേകിച്ച് കമ്പനി ഒന്നും പറയുന്നില്ല, ഒരു മെഡിക്കൽ കമ്പനി ആണെങ്കിൽ അത്രയും നല്ലത്. അപ്പൊ ആ ഒരു റേ റേഞ്ചിൽ നമുക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം. അതിൽ ഇറിറ്റേഷൻ ഇല്ലെങ്കിൽ മാത്രം അപ് ടു ഒരു ടു പെർസെൻറ്റേജ് വരെ നമുക്ക് പോകാം. അതിൻ്റെ ആവശ്യം മാക്സിമം വരുള്ളൂ. അത് പിന്നത്തെ ബാക്കി ഇനി കൂടുതൽ പെർസെൻറ്റേജ് വേണമെങ്കിൽ നമുക്ക് സ്കിൻ കണ്ടീഷൻ നോക്കിയതിന് ശേഷം മാത്രമേ നമുക്ക് റെക്കമെൻഡ് ചെയ്യാൻ പറ്റൂ. നമ്മൾ ചുമ്മാ പറഞ്ഞു കഴിഞ്ഞാൽ ഗുണത്തിനേക്കാളിലേറെ അത് ദോഷം ചെയ്യും. അപ്പോൾ ഇതൊരു സേഫർ ആയിട്ട് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പിന്നെ RETINOL എപ്പോഴും നമ്മൾ മാക്സിമം നൈറ്റ് ടൈമിൽ യൂസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം ഇതിന് ഫോട്ടോ സെൻസിറ്റിവിറ്റി ഉണ്ട്, അതുപോലെ ഓക്സിഡേഷൻ എന്നുള്ളൊരു പ്രോസസ്സിനകത്തും ഇത് പങ്കാളിയാവാം. അപ്പൊ ഒരുപാട് കാറ്റും വെയിലും ചൂടും ലൈറ്റും ഒക്കെ ഇതിന് പ്രശ്നമാണ്. അപ്പം നൈറ്റ് ടൈമാണ് ഐഡിയലി പറയുന്നത്. അത് വാഷ് ചെയ്ത് കളയേണ്ട, നമുക്ക് ജസ്റ്റ് സ്കിന്നിൽ അപ്ലൈ ചെയ്യുക എന്നുള്ള രീതിയിൽ നമുക്കതിനെ ഉപയോഗപ്പെടുത്താം. കൂടുതൽ ഇഫക്റ്റീവ് ആവാൻ വേണ്ടി നമ്മൾ രാത്രിയിൽ ഇടുന്ന സമയത്ത് നമുക്കൊരു മോയ്സ്ചറൈസറിൻ്റെ കൂടെ ഇടാം, അല്ലെങ്കിൽ RETINOL മാത്രമായിട്ടും ഇടാം. പിന്നെ ഏതിൻ്റെ കൂടെയൊക്കെ ഇപ്പോൾ ചിലർക്കൊരു ഒരു സ്വഭാവമുണ്ട്, കോമ്പിനേഷൻ ഓഫ് സാധനങ്ങൾ യൂസ് ചെയ്യും. അതായത് ഇപ്പോൾ ഗ്ലൈക്കോളിക് ആസിഡ് ടോണറിൻ്റെ കൂടെ അല്ലെങ്കിൽ salicylic acid, mandelic acid, അങ്ങനെ തുടങ്ങി കുറേ ആസിഡ്സ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ കൂടെ A H A, B H A, alpha hydroxy അല്ലെങ്കിൽ ബീറ്റ ഹൈഡ്രോക്സി ആസിഡ്സിൻ്റെ കൂടെ ഇത് ദയവേത് മിക്സ് ചെയ്ത് RETINOL യൂസ് ചെയ്യാതിരിക്കുക. വൈറ്റമിൻ സിയുടെ കൂടെ വലിയ കുഴപ്പമില്ല, എങ്കിലും RETINOL എലോൺ ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. രാത്രി കാലങ്ങളിൽ ഇടുന്നത് നല്ലത്. പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പകൽ സമയത്ത് ചിലർ ചോദിക്കേണ്ടത് RETINOL കണ്ടന്റുള്ള ക്രീം ഇടാവോന്ന്. RETINOL കണ്ടന്റുള്ള ക്രീം ഇട്ട് കഴിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷെ അതിട്ടിട്ട് നമ്മൾ വെയിൽ കൊള്ളാൻ പാടില്ല. അഥവാ നമ്മൾ പുറത്തൊക്കെ പോകുന്ന ആൾക്കാരോ അല്ലെങ്കിൽ ലൈറ്റിൽ ലൈറ്റിൻ്റെ സോഴ്സിനടിയിൽ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ നമ്മൾ സൺസ്ക്രീൻ നല്ല എക്സ്റ്റെൻസീവായിട്ട് ഇട്ടിട്ട് വേണം RETINOL ഇടാൻ. കാരണം നമ്മളെ ആക്ടിവേഷന് വേണ്ടി ചെയ്യുന്നത് ഒരു ഹൈപ്പർ ആക്റ്റീവായി അത് കുളം തോണ്ടാതിരിക്കുക. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം ചെയ്യുക. പിന്നെ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ RETINOL ഉപയോഗിക്കുമ്പോൾ എപ്പോഴും ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് ഉപയോഗിക്കാൻ നോക്കുക. ഇപ്പം ചിലർ പറയും ഒരാഴ്ച ഉപയോഗിച്ചു പക്ഷെ വലിയ മാറ്റമൊന്നും തോന്നില്ല, ഞാൻ നിർത്തി, അങ്ങനെയാണ് പറയുന്നത്. സ്കിൻ കെയറിൻ്റെ കാര്യത്തിൽ നമ്മളൊരു നമുക്ക് സൈഡ് എഫക്ട്സ് ഒന്നും ഇല്ലാതെ നോർമലി വർക്കൗട്ട് ആവുന്ന ഒരു സ്കിൻ കെയർ, അത് നാച്ചുറൽ പ്രോഡക്റ്റ് ആണെങ്കിലും ഇതുപോലത്തുള്ള ഇൻഗ്രീഡിയൻസ് ആണെങ്കിൽ minimum it takes around four to six weeks, അതായത് നാലാഴ്ച മുതൽ ആറാഴ്ച വരെ, ഒരു മാസം മുതൽ ഒന്നര മാസം വരെ എടുക്കും നമുക്കതിൻ്റെ റിസൾട്ട് കാണാനായിട്ട്. അത്രയും നാൾ നമ്മൾ ക്ഷമയോടെ കൺസിസ്റ്റൻ്റായിട്ട് ചെയ്താലേ അത് കണ്ടു തുടങ്ങുള്ളൂ. അതിനുശേഷം അത് നിരന്തരം ഉപയോഗിച്ചാൽ മാത്രമേ അതിന് ഗുണവും കിട്ടുള്ളൂ. അപ്പോൾ ഇത് RETINOL എന്ന് പറയുന്നത് ഇപ്പോൾ ഒരു വൈറ്റമിൻ എയുടെ തന്നെ ഒരു പ്യുവർ സോഴ്സാണ്. അപ്പോൾ നമുക്കത് ഉപയോഗിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് യാതൊരു കുഴപ്പമില്ല, സ്കിൻ കുറച്ചും കൂടെ നന്നായി വരും. നമ്മളത് നമ്മുടെ ഒരു റൊട്ടീൻ്റെ ഭാഗമാക്കി മാറ്റുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. പിന്നെ മാത്രമല്ല നമ്മൾ ഓവറായിട്ടുള്ള കെമിക്കൽ സാധനങ്ങളും അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുക, അല്ലെങ്കിൽ പലതരം ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്നവരുണ്ട്. ഇപ്പം കെമിക്കൽ പീൽസും അങ്ങനെയൊക്കെ ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഇത്തരത്തിലുള്ള കെമിക്കൽ പീലൊക്കെ ചെയ്യുമ്പം RETINOL നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് സ്കിന്നിൽ ഇറിറ്റേഷൻസ് ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. അപ്പം അതുകൊണ്ട് അത് മാക്സിമം നമ്മൾ RETINOL ഇത് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ രണ്ട് മൂന്ന് ദിവസം നിർത്തി വയ്ക്കുക, ഈ ഒരു പ്രൊസീജിയറിന് മുമ്പോ അല്ലെങ്കിൽ ശേഷമോ എന്ന് ഉറപ്പായിട്ടും പറയും. പിന്നെ ആൻറ്റി ഏജിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് പല ആൾക്കാരും ചോദിക്കാറുണ്ട്. ഇപ്പം ഞാൻ ആൻറ്റി ഏജിങ്ങുമായിട്ട് ബന്ധപ്പെട്ടാണ് റെറ്റിനോളിനെ കുറിച്ച് പറഞ്ഞത്. ആൻറ്റി ഏജിങ്ങിന് നമ്മളിപ്പം RETINOL യൂസ് ചെയ്യുന്നത് പോലെ തന്നെ നമ്മുടെ സ്കിൻ ക്ലിനിക്കിൽ ചെയ്യുന്നത് ആൻറ്റി ഏജിങ് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. പ്രായമായി വരുമ്പോൾ നമുക്ക് ചുളിവുകളും അതുപോലെ തന്നെ വരകളും അത്തരത്തിലുള്ള സാഗിങ് ഒക്കെ വരാറുണ്ട്. ഇതിന് പലതരം ട്രീറ്റ്മെൻറ്റ്സ് നമുക്ക് ക്ലിനിക്കിൽ തന്നെ ചെയ്യാം. അപ്പോഴും ഈ പറഞ്ഞതുപോലെ നമ്മുടെ മെഡിസിൻസും ഇതുപോലത്തെ സിറംസും ഇങ്ങനത്തെ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസും ഒക്കെ മിക്സ് ചെയ്ത് അത് മൊത്തത്തിലായിരിക്കും നമുക്ക് അതിൻ്റെ റെജുവനേഷൻ ചെയ്യാൻ പറ്റുന്നത്. റെറ്റിനോളിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അടുത്തൊരു ലെയറിലേക്ക് അതിനെ ഒരു ചെറിയ രീതിയിൽ അതിനൊരു അബ്സോർപ്ഷൻ നടത്താം. അപ്പം നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്ന സമയത്ത് അതിനെ നമുക്ക് കുറച്ചുകൂടെ ആക്ടിവേറ്റ് ചെയ്ത്, അതായത് ഇപ്പോൾ ഇത്രയും സമയം എടുത്ത് ചെയ്യുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ ആക്ടിവേറ്റഡ് ആക്കാൻ പറ്റും എന്നുള്ളതാണ് അതിൻ്റെ വേറൊരു ഗുണം എന്ന് പറയുന്നത്. അപ്പോൾ ഈ റെറ്റിനോളിനെ കുറിച്ച് കുറേ പേര് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഉപയോഗിക്കാം കേട്ടോ. ഞാനത് എപ്പോഴും മറന്നു പോകുന്ന കാര്യം, പുരുഷന്മാർ ഉപയോഗിക്കാൻ പറ്റുമെന്ന് പലരും ചോദിക്കാറുണ്ട്. പിന്നെ കുട്ടികൾ പരമാവധി ഒഴിവാക്കാൻ, ഞാൻ പറഞ്ഞില്ലേ ആഫ്റ്റർ ട്വൻറ്റി ഫൈവ് ഇയേഴ്സിന് ശേഷം നമ്മൾ ഉപയോഗിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. എന്നിട്ട് അത് തിരഞ്ഞെടുക്കുമ്പോൾ ശ്രദ്ധാപൂർവം നമുക്ക് ഇറിറ്റേഷൻ ഇല്ലാത്തൊരെണ്ണം, അലർജി ഒന്നും വരാത്തൊരെണ്ണം നമ്മൾ സെലക്ട് ചെയ്യാനായിട്ട് നോക്കുക. Thank you so much and keep watching.